നായരമ്പലത്ത് കടൽക്ഷോഭത്തിൽ വൻ നഷ്ടങ്ങൾ സംഭവിച്ച ശ്രീ ബാലമുരുക സ്വാമി ക്ഷേത്ര പരിസരവും വെളിയത്താംപറമ്പ് സെന്റ് ആന്റണീസ് പരിസരവും സമീപത്തെ വീടുകളും മുൻ വകുപ്പ് മന്ത്രിയായ എസ് ശർമ്മ സന്ദർശിച്ചു ദുരിതമനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് അടിയന്തര സഹായങ്ങൾ എത്തിക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തോടും ഫിഷറീസ് വകുപ്പിനോടും ആവശ്യപ്പെട്ടു യുദ്ധകാലാടിസ്ഥാനത്തിൽ താൽക്കാലിക സംവിധാനമായി ജിയോ ബാഗ് സ്ഥാപിക്കുവാനും ശ്വാത പരിഹാരമായി ടെട്രോ നിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ടു ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ എ കെ ഉല്ലാസ് നരേന്ദ്രൻ കെ എ അനീഷ് കുമാർ തുടങ്ങിയവർ കൂടെ ഉണ്ടായിരുന്നു ന്യൂസ് വൺ പറവു മാറ്റം പൊതുസമൂഹത്തെയും വിശേഷിച്ച് തീരദേശത്തെയും ദുരിതത്തിനകത്തുകയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നായരമ്പലം കടപ്പാട അപ്പുറത്ത് അമ്പലം ഇവിടെ പഴി ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം തടസ്സമാകുമെങ്കിലും വന്നുകൊണ്ടിരിക്കുകയാണ് ദീപാളി കെട്ടിക്കൊണ്ടും കച്ചവട്ടായിട്ട് നിർമ്മിച്ചുകൊണ്ടും ജിയോ ബാങ്ക് സ്ഥാപിച്ചുകൊണ്ടും വിവിധ രൂപത്തിൽ ഇതിൻ്റെ കടലാക്രമണത്തെ പ്രതിരോധിക്കാൻ അടിയന്തര സ്വഭാവത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനും സ്ഥിരവും സ്ഥായിയായി ഇനി പ്രശ്നങ്ങളുണ്ടാകാത്ത വിധത്തിൽ കൈകാര്യം ചെയ്യുന്നതിനുള്ള നടപടിയും രണ്ടും ഒരേ സമയത്ത് കൊണ്ടുപോകുന്നതിന് ഇവിടെ വന്ന് കണ്ട് നിങ്ങൾ പറഞ്ഞ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിനെ ശ്രദ്ധയിൽപ്പെടുത്താനും അടിയന്തര നടപടി സ്വീകരിക്കാൻ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടാൻ സന്നദ്ധമാകുന്നുണ്ട് മുഖ്യമന്ത്രിയോട് ഈ കാര്യം സംസാരിക്കുന്നുണ്ട് ഫിഷറീസ് മന്ത്രിയോടും ഇറിഗേഷൻ മന്ത്രിയോടും റവന്യൂ മന്ത്രിയോടും ഇക്കാര്യം സംസാരിക്കുന്നുണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഉണ്ടായിട്ടുള്ള ഇപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് അതിന് ശാശ്വത പരിഹാരം ഉണ്ടാകാൻ കഴിയുന്ന വിധത്തിൽ നടപടി സ്വീകരിക്കുന്നതാണ്